ബിജെപി ടിക്കറ്റിൽ കേരളത്തിൽ നിന്നും മത്സരിക്കൂ, ഗവർണറെ വെല്ലുവിളിച്ച് ബൃന്ദ കാരാട്ട്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സിപിഎം പൊളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്. ബിജെപിയുടെ നിർദ്ദേശപ്രകാരമാണ് എൽഡിഎഫ് സർക്കാരിന്റെ കാര്യങ്ങളിൽ ഗവർണർ ഇടപെടുന്നതെന്ന് ബൃന്ദ കാരാട്ട് പറഞ്ഞു. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബിജെപിയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കണമെന്നും ബൃന്ദ കാരാട്ട് ആവശ്യപ്പെട്ടു. രാഷ്ട്രീയത്തിലേക്കിറങ്ങാൻ ബഹുമാനപ്പെട്ട ഗവർണർക്ക് താൽപര്യമുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്യണം. കാരണം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഗവർണർക്ക് തന്റെ രാഷ്ട്രീയ ശക്തി തിരിച്ചറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, ബൃന്ദ കാരാട്ട് പറഞ്ഞു. സർവകലാശാല ബില്ലുകളെ ചൊല്ലി സംസ്ഥാന സർക്കാരും ഗവർണറും പോരടിക്കുന്നതിനിടയിലാണ് ബൃന്ദ കാരാട്ടിന്റെ പ്രതികരണം. കേരളത്തിലെ ഗവർണർ നേരിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതാണ് കൂടുതൽ ഉചിതം. ബിജെപി ടിക്കറ്റെടുത്ത് കേരളത്തിലെ ഏത് സീറ്റിലും മത്സരിക്കൂ, അവർ പറഞ്ഞു. ദിവസേന പരസ്യ പ്രസ്താവന നടത്തി സ്വന്തം പദവിയെ അപമാനിക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഗവർണർ പരിഹരിക്കണമെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാത്തതുൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ ഗവർണർ സംസ്ഥാന സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. സർവകലാശാലകളിൽ തനിക്കെതിരെയുള്ള എസ്എഫ്ഐ പ്രതിഷേധത്തിൽ ഗവർണർ അടുത്തിടെ സർക്കാരിനെ കടന്നാക്രമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം എസ്എഫ്ഐ ഗവർണറുടെ കോലം കത്തിച്ചിരുന്നു. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പാപ്പാഞ്ഞി മാതൃകയിലുള്ള കോലം കത്തിച്ചത്. വൈക്കോലും വെള്ളത്തുണിയും കൊണ്ട് നിർമ്മിച്ച 30 അടി ഉയരമുള്ള കോലമായിരുന്നു കത്തിച്ചത്. ഗവർണർ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നു, എസ്എഫ്ഐയുടെ സമരത്തെയും കണ്ണൂരിനെയും അധിക്ഷേപിച്ചു എന്നീ ആരോപണങ്ങൾ ഉയർത്തിയാണ് എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി കോലം കത്തിച്ച് പ്രതിഷേധമറിയിച്ചത്. ഇതിനെതിരെ സിപിഎമ്മുകാർ കണ്ണൂരിൽ കൊലപാതകങ്ങൾ നടത്തിയവരാണെന്നും തന്റെ കോലം കത്തിച്ചതിൽ അത്ഭുതമില്ലെന്നായിരുന്നു ഗവർണർ പ്രതികരിച്ചത്.